ഒന്ന് നിന്നേ. എന്തൊരു പളവളപ്പ്, ബെസ്റ്റ് കളറാ. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞതുപോലെ. ആ.
തോമാച്ചാ, ശാലിനിയുടെ സാരിയെ പറ്റി നമുക്ക് പിന്നെ ആയാലും അഭിപ്രായം പറയാം. താൻ ഇങ്ങോട്ട് വാടോ.
Sorry madam. അടിപൊളി സാരി. അല്ല മാഡം, ആ ശാലിനി ഓരോ ദിവസം ഓരോ കളർ സാരി, അതിനനുസരിച്ച പൊട്ട്, അതിനനുസരിച്ച ഇയർ റിങ്സ് ഒക്കെ ഇട്ട് വന്ന് മുന്നിൽ നിന്ന് കണ്ണുകൊണ്ട് ചോദിക്കാതൊരു ചോദ്യമുണ്ട്, തോമാച്ച ഇന്ന് ഞാൻ എങ്ങനെയുണ്ടെന്ന്. ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താൽ മതി. നയനാനന്ദകരമായ പല കാഴ്ചകളും അവൾ സമ്മാനിക്കും.
പെണ്ണുങ്ങളുടെ കാര്യം പറയുമ്പോ സാഹിത്യമൊക്കെ വായിന്ന് ഒഴുകി ഇറങ്ങല്ലേ.
ഒരു സത്യം പറഞ്ഞ മുഖസ്തുതിയാൻ തോന്നരുത്.
ആഹാ, തോമാച്ച സത്യമൊക്കെ പറയോ?
അത് പിന്നെ ഗതി കെട്ടാൽ ഏത് പുലിയും സത്യം പറഞ്ഞു പോകും. എന്റെ മേഡം, ആ ശാലിനി ശോഭനയും സുഭദ്രയും ഒക്കെ ഫാഷൻ പരേഡ് പോലെ അണിഞ്ഞൊരുങ്ങുമെന്നല്ലാതെ റോസ്ലി മാഡത്തിന്റെ ഏഴ് അയൽപക്കത്ത് വരില്ല. സിമ്പിളായി വേഷം ധരിച്ചു വരുന്ന ഈ സൂപ്രണ്ടിന്റെ അല്ലയോ സൗന്ദര്യം. അതല്ലെങ്കിൽ ഈ മാട്ടിറച്ചിയൊക്കെ കഴിച്ചിട്ട് വരുന്ന അച്ചായത്തി പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലയോ?
വെറുതെ ദഹനക്കേടുണ്ടാക്കല്ലേ തോമാച്ച. വീട്ടിലൊരെണ്ണം ഉണ്ടല്ലോ, സാറാമ്മ. അവളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ഓ, അത് നമുക്ക് സ്വന്തമില്ലയോ?
ആ, സ്വന്തം ഭാര്യയെ പ്രോത്സാഹിപ്പിക്കണം വല്ലപ്പോഴുമെങ്കിലും. ഇല്ലെങ്കിലേ നാട്ടുകാര് കയറി പ്രോത്സാഹിപ്പിക്കും. തോമാച്ചനെ പോലെ തോമാച്ചൻ മാത്രമല്ല ഉള്ളത് കേട്ടോ. എടോ, പുതിയ ചീഫ് എഞ്ചിനീയറിന് ചാർജ് എടുക്കുക.
ശങ്കര തമ്പി സാറോ?
അതെ.
എന്റെ ഈശോയെ ചതിച്ചോ?
അതെങ്ങനെ ചതിയാവുക
ഇനി ആരുടെ ഒരു ഉടായിപ്പും ഇവിടെ നടക്കില്ല.
എന്ന് പറഞ്ഞ സ്ത്രീകളുടെ സൗന്ദര്യ വർണ്ണന നിർത്തി ജോലി ചെയ്യേണ്ടി വരുമെന്ന്. എടോ, നമ്മൾ വല്ല സ്വീകരണം അറേഞ്ച് ചെയ്യണോ? ഒരു ബൊക്കയെ കൊടുത്ത് സ്വീകരിച്ചാലോ?
ആ, നമ്മുടെ സുധർമ്മയെ കൊണ്ട് കൊടുപ്പിക്കാം. ഓ, അവളൊന്ന് ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് വെടിക്കെട്ട് സ്റ്റൈലല്ലേ വന്നിരിക്കുന്നത്.
വെടുക്കം നടത്തുന്ന കാര്യമല്ല പറഞ്ഞത്.
അല്ല മാഡം, ഈ ബൊക്കെ പോലെ തന്നെ നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് കൊടുക്കുന്ന ആളിനെങ്കിലേ അത് വാങ്ങുന്ന ആളിനും ഒരു ഉൾപ്പുളകമൊക്കെ ഉണ്ടാകും. അതുവഴി സൂപ്രണ്ടിനോട് ഒരു പ്രത്യേക താല്പര്യമൊക്കെ തോന്നുകയും ചെയ്യും.
ഈ 52-ാം വയസ്സ് എന്നോട് താല്പര്യം ഉണ്ടാക്കാനല്ല ബൊക്കയോ കൊടുക്കുന്നത്.
52 പറയരുത്, ഞാൻ സമ്മതിക്കത്തില്ല.
40. 40-ന് മുകളിൽ ഞാൻ സമ്മതിക്കത്തില്ല. 40 is naughty എന്നല്ലേ?
എന്റെ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? കേണൽ ഐസക് തോമസ്.
അയ്യോ,
തന്നെ പോലെ 4.75 അടി പൊക്കത്തി ചോറുത്തവളെ പോലെ ഇരിക്കുകയല്ല. ദേ, കൊച്ചു പെമ്പിള്ളാരെ ഇക്കിളിയാക്കി രസിക്കുന്നത് പോലെ എനിക്കിട്ട് ഇക്കിളിയിടരുത്, കൈ കഴയ്ക്കും. ചീഫ് എഞ്ചിനീയറായി ചാർജ് എടുക്കുന്ന ശങ്കരൻ തമ്പി സാറിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹത്തെ പറ്റി പറയാൻ ഓരോരുത്തർക്കും 1000 കഥകളില്ലയോ? അഴിമതിയുടെ കറപുരളാത്ത, ആരുടെ മുന്നിൽ തലകുനിക്കാത്ത, പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് അനുവദിക്കാത്തയാള്.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തേക്ക് അദ്ദേഹം വരരുതെന്ന് ആഗ്രഹിച്ച പലരും ഉണ്ടായിരുന്നു.
ആഹാ,
ഇപ്പൊ കോടതി ഉത്തരവ് വാങ്ങിക്കൊണ്ട് അദ്ദേഹം ഈ പോസ്റ്റിലേക്ക് എത്തുന്നത്.
അത് ശരി.
അങ്ങനെ ഒരാൾ ആദ്യമായി ഓഫീസിലേക്ക് വരുമ്പോ നമ്മൾ സഹപ്രവർത്തകർ കാണിക്കേണ്ട മാന്യത കാണിക്കണം.
അത് അയാളെ ഇൻസൾട്ട് ചെയ്യുന്നതായിട്ടോ സുഖിപ്പിക്കുന്നതായിട്ടോ തോന്നാൻ പാടില്ല കേട്ടോ. നമ്മുടെ യൂണിയൻ നേതാവ് അശോകനെ വിളിച്ചൊന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു.
അശോനെ വിളിച്ചറിയിച്ചിട്ടുണ്ട് ഞാൻ. അദ്ദേഹം ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തണമെന്നും പറഞ്ഞു.
ആ കിട്ടുന്ന ശമ്പളം മുഴുവൻ ഒരു പൈസ പോലും തൊടാതെ അങ്ങ് അക്കൗണ്ടിലേക്ക് പോകുമായിരുന്നു. സുഭിക്ഷമായി കിട്ടുന്ന കിമ്പളം കൊണ്ട് 30 ദിവസവും വെള്ളമടി ഉൾപ്പെടെ മാന്യമായി ജീവിച്ചു പോന്നതാ. ഇനി അതൊക്കെ എങ്ങനായി തീരുവോ എന്തോ.
തോമാച്ചായ, കഥയിലെ രാജകുമാരി ഇന്നലെ കണ്ടായിരുന്നോ? വീട്ടിൽ ആ സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു. ആ കഥയൊന്ന് പറഞ്ഞു തരണേ.
സർക്കാർ ഓഫീസിൽ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിനിടയിലാ അവിടെ അതേലെ രാജകുമാരി.
2009 മുതലുള്ള ഫയലുകൾക്ക് വേണ്ടി ആവശ്യക്കാർ കയറി ഇറങ്ങുക വിവരാവകാശ നിയമപ്രകാരമേ.
അതെ, മുഖ്യമന്ത്രി ജനസമ്പർക്കത്തിൽ തീർത്തോളും. അതിവേഗം ബഹുദൂരം. ഒരു ഗുമസ്തന്റെ പണി ചെയ്യാൻ മുഖ്യമന്ത്രി ഉള്ളപ്പോ നമ്മളിങ്ങനെ ഐഡിയ ചാർജിങ്ങിന്റെ കഥയും പറഞ്ഞ് അതിന് ഐഡിയ മെസ്സേജും ഒക്കെ അയച്ച് സസുഖം ജീവിച്ചു പോയാ മതിയേ. അയ്യോ, ഇതാര്? നമസ്കാരം.
സൂപ്രണ്ട് അത്യാവശ്യം വിളിച്ചതുകൊണ്ടാ വന്നത്. 100 കൂട്ടം ജോലി തിരക്കിടയിലാണ് ഞാൻ.
അശോനി ഓഫീസിലെ ക്ലാർക്കല്ലേ?
തസ്തികതാണെങ്കിലും ജോലി ജൂനിയർ പ്രവർത്തനമാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സംഘടനാ പ്രവർത്തകനാണ് ഞാൻ.
അതെ, കൂടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും പിന്നെ അത്യാവശ്യക്കാർക്ക് കുറച്ച് മണലും ചരലും എത്തിച്ചു കൊടുക്കുക തുടങ്ങി സർവ്വ രണ്ടാം നമ്പർ പണിയും ചെയ്യും. ദോഷം പറയരുത്, ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ വന്ന് ഒപ്പിട്ടിട്ട് പോന്നില്ലേ?
ജീവിച്ച് പോട്ടണോ മാച്ചാ?
അയ്യോ,
സൂപ്രണ്ട് എന്തിനാ എന്നെ വിളിച്ചത്? എന്നെ കൊണ്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യം സാധിക്കാനുണ്ടോ?
അദ്ദേഹം ഇന്ന് ചാർജ് എടുക്കുന്നു, ശങ്കരൻ തമ്പി സാറ്.
ആ
ആ വിവരം അശോനെ അറിയിച്ചില്ലെന്ന് പരാതി പറയരുതല്ലോ എന്ന് കരുതി.
പ്രമോഷൻ കിട്ടിയപ്പോ വടക്കേന്ത്യയിൽ ഏതൊക്കെയോ ക്ഷേത്ര ദർശനത്തിന് പോയിരിക്കുകയാണെന്നാ കേട്ടത്. അല്ല, സൂപ്രണ്ടിന് വിവരം ആരാ പറഞ്ഞത്?
അദ്ദേഹം തന്നെ ഇന്നലെ മിനിസ്റ്ററെ കണ്ടിരുന്നുവെന്നും പറഞ്ഞു.
ഇനി ഈ ഓഫീസ് ഒരു ചീഫ് എഞ്ചിനീയറുടെ ഓഫീസായി പ്രവർത്തിക്കേണ്ടി വരും അല്ലേ അശോക?
IAS confer ചെയ്ത് കിട്ടുമെന്നൊക്കെയാ കേട്ടിരുന്നത്.
പിന്നെ കിട്ടും കിട്ടും. അവിടെ ഇനി എത്ര വർഷം കൂടെ സർവീസിലുണ്ടാകും?
ഏറിയാ 1.5 കൊല്ലം.
അപ്പൊ 1.5 കൊല്ലം നമ്മൾ സഹിക്കണമെന്നർത്ഥം.
വിളിച്ചറിയിച്ച സ്ഥിതിക്ക് സ്വീകരണം അങ്ങനെ എന്തെങ്കിലും?
അതൊന്നും വേണ്ട, അതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല, വലിയ കുടുംബക്കാരനാ.
ഈ ശങ്കരൻ തമ്പി എന്ന് പറയുമ്പോ വേലു തമ്പിയുടെ ആരായിട്ട് വരും?
വേലി തമ്മിലെ ആരാണോ വേരാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എന്നെ ഭരിക്കാൻ വന്നാൽ ഈ അശോകൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കും.
അശോക, ഞാൻ പറഞ്ഞത്.
സൂപ്രണ്ട്, സംഘടനാ പ്രവർത്തകനെ അതിൻ്റെതായ മാന്യത കിട്ടണം. നേരത്തെ ഇവിടെ ഇരുന്ന കരുണാകരൻ സാർ അത് തന്നിട്ടുണ്ട്. ആ മര്യാദ തിരിച്ചും ഞാൻ കാണിച്ചിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തിന്റെ പേര് നെയിം ബോർഡ് തയ്യാറാക്കിയില്ലേ?
ഉവ്വ്, മോഹന്റെ കൈവശമുണ്ട്.
എന്നാ ഇത് മാറ്റിയിട്ട് അതെടുത്ത് വെക്ക്. വന്ന് കയറുമ്പോ ഇത് കണ്ടിട്ട് ഗുരു പൊട്ടണ്ട.
ആ മോഹൻ എവിടെ?
ആ യൂണിയൻ ലീഡർക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും മണൽ കടത്തും ഒക്കെയാണ് സൈഡ് ബിസിനസ് എങ്കിലേ പിയൂണ് മോഹന്റെ കല്യാണ ബ്രോക്കർ പണിയാ. മോഹന, അയ്യോ ഞാനല്ല, ദേ സൂപ്പറിന്റെ വിളിക്കുന്നു. ഇനി നമ്മൾ വിളിച്ച അവന്റെ പത്രാസിന് ചേർത്തില്ലെങ്കിലോ?
ഈ ബോർഡ് എടുത്ത് മാറ്റി ശങ്കരൻ തമ്പി സാറിന്റെ പേരെഴുതിയ ബോർഡ് വെക്കണം.
ഈ ബോർഡ് മാത്രം മാറ്റിയാ പോരല്ലോ മാഡം.
ആഫീസ് മാറ്റാൻ നീ തീരുമാനിച്ചോ?
അയ്യോ ഞാനല്ലേ, തമ്പി സാർ വിളിച്ചായിരുന്നു.
പിന്നെ മന്ത്രി വിളിച്ചു പറഞ്ഞോ?
നിന്നെ?
ഓ, എന്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടിയെന്നറിയില്ല.
അയ്യോ
അദ്ദേഹം എന്തു പറഞ്ഞു?
ഇരിക്കുന്ന കസേര മാറ്റണം, ടേബിൾ ക്ലോത്ത് മാറ്റണം എന്നൊക്കെ പറഞ്ഞു.
അദ്ദേഹം വരുന്നതിന് മുമ്പ് ഓഫീസ് വർണിഷ് ചെയ്യണോന്ന് പറഞ്ഞ
അതിനൊക്കെ ചില നടപടിക്രമങ്ങളില്ലേ?
ആ
നമുക്ക് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങാനൊക്കുവോ?
കസേരയും മറ്റ് സാമഗ്രികളും ഒക്കെ എത്തിക്കഴിഞ്ഞു. ആ,
ആ ചിലരങ്ങനെ ഇരിക്കാനുള്ള കസേര കൂടെ കൊണ്ട് നടക്കും.
എങ്കിൽ എവിടെ നിന്ന് ഈ വാചോടി കേൾക്കാതെ അത് എടുത്തിടുക. തോമാച്ച സഹായിക്കും.
കരുണാകരൻ,
2 വർഷം ഇത് ഇവിടെ ഇരുന്നിട്ട് ഇതുവരെ വായിച്ചില്ലായിരുന്നോ?
നീ പോ, പോയി പുതിയ കസേരയും ടേബിൾ ക്ലോത്തുമായിട്ട് വാ.
ആ.
തോമാച്ച, ഈ കസേരക്ക് എന്താണ് ഒരു കുഴപ്പം?
ആ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തമ്പി സാർ ഇതിലിരുന്നാൽ എന്താ ആസനത്തിൽ ചൊറി വരും.
ഒരുപക്ഷെ ഇനി മൂപ്പർക്ക് മൂലക്കുരുവിന്റെ അസ്ഥിത വല്ലതും ഉണ്ടാവൂ?
ഇല്ലെങ്കിൽ പോലും നമ്മളത് അങ്ങനെ ആക്കും.
അശോകൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയ ഭാഷ ഒട്ടും വശമില്ലാത്തവനാ ഞാൻ.
ഈ കസേരയിൽ ഇതുവരെ ഇരുന്നത് ആരാ?
ആ കരുണാകര സാറ്.
അദ്ദേഹം എന്താ ജാതി?
അയ്യേ, നമ്മൾ അങ്ങനെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
എന്നാ നമ്മൾ അങ്ങനെ കാണുന്നു. കഴിഞ്ഞ 2 വർഷമായി ദളിതനായ കരുണാകരൻ സാറിരുന്ന കസേര ഇപ്പോൾ ഇവിടേക്ക് വരുന്നത് ശങ്കരൻ തമ്പി. പ്രഭുത്വത്തിന്റെയും ജന്മിത്വത്തിന്റെയും ഒരിക്കൽ നാട്ടുരാജാക്കന്മാരായിരുന്നവരുടെയും പിന്മുറക്കാരൻ ശങ്കരൻ തമ്പി. പഴയ കസേരയിൽ ഇരുന്നാൽ പ്രശ്നമാ.
അശോക, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എടോ, അത്യാവശ്യം മാന്യമായി ജീവിക്കുന്ന നമുക്ക് മുന്നിൽ തമ്പി ഇവിടെ ഇരുന്നാൽ 10 മണിക്ക് നമ്മൾ സീറ്റിലുണ്ടാവേണ്ടി വരും.
ആ അയ്യോ,
5 മണിക്ക് ഒരു മിനിറ്റ് മുമ്പ് പുറത്തിറങ്ങാനൊക്കില്ല. കൈക്കൂലിയും കൊണ്ട് ക്യൂ നിൽക്കുന്ന ഓഫീസിൽ 10 കാശ് വാങ്ങാനൊക്കില്ല. എല്ലാ കണക്കൂട്ടലും തെറ്റാൻ മറ്റെന്തെങ്കിലും വേണോ? അപ്പൊ പിന്നെ എന്താ ചെയ്യുക? ഇരിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ പണി കൊടുക്കുക.
എന്ത് പണി? എന്തെങ്കിലും കുഴിത്തെറുപ്പ് പണിയായിരിക്കും.
ആ കാര്യത്തിൽ എന്നെ ആരെങ്കിലും മാറ്റി നിർത്തുവോ?
ഓ,
ഈ കസേര മാറ്റത്തിനും മേശവിരി മാറ്റത്തിനും നമ്മൾ ഒരു നിറം നൽകുന്നു, ജാതിയുടെ നിറം.
ചാനലുകാരെ വിളിച്ചെന്ന് ഓപ്പറേറ്റ് ചെയ്യും. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം നീട്ടി എറിയാന്ന് കേട്ടിട്ടില്ലേ? അത്രേ ഉള്ളൂ.
സർക്കാർ ഓഫീസിൽ മൊബൈൽ നിരോധിച്ച കാര്യം ഇവരാരും അറിഞ്ഞിട്ടില്ലയോ?
ഈ ഓഫീസിലുള്ള മുഴുവൻ സ്റ്റാഫിന്റെ തലയിലെഴുത്ത് വരെ സാർ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ആരൊക്കെ വരാത്തുണ്ടെന്ന് എന്നോട് ചോദിച്ചു. ആബ്സെന്റ് ആയുടെ പേരുകൾ പറഞ്ഞപ്പോ സുധാകരൻ മെഡിക്കൽ ലീവ് അല്ലേ, അയാൾക്ക് എങ്ങനുണ്ടെന്ന്. ഓഫീസിലിരുന്ന് മദ്യപിക്കുന്നവരെ പറ്റി, ഭക്ഷണത്തിന് മുമ്പ് ബാറിൽ പോകുന്നവരെ പറ്റി, ഭക്ഷണം കഴിച്ച ശേഷം ഒന്ന് മയങ്ങുന്നവരെ പറ്റി.
മാഡം, എന്നെ പറ്റി എന്തെങ്കിലും ചോദിച്ചോ?
സാറിന്റെ അത് ഞരമ്പ് രോഗമായതുകൊണ്ട് ശ്രദ്ധയപ്പെട്ട് കാണുകയല്ല.
ഞാനെപ്പോ എടാ സൗന്ദര്യ ആരാധന എന്ന് പറയടാ.
അത്യാവശ്യം ഷുഗറും പ്രഷറും ഒക്കെ ആയില്ലേ സാറേ? ഇനിയൊന്ന് ഒതുങ്ങുന്നത് എന്തുകൊണ്ട് നല്ലതാ.
അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഓരോരുത്തർക്ക് 100 നാവാ. ഈ സൗന്ദര്യ ആരാധന എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാർക്ക് വല്ലതും അറിയാവോ?
ഈ ഓഫീസിലുള്ള സകല പെണ്ണുങ്ങളും ആരാധിക്കാനുള്ള പ്രാപ്തി ഇയാൾക്കുണ്ടോ?
ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ഒരാൾക്ക് ഇതിനപ്പുറം എങ്ങനെ മോശമാകാനൊക്കും?
അതെ, സൂപ്രണ്ടിനെ കേണലിനെ കണ്ട് കണ്ട് സാധാരണ പട്ടാളക്കാരെ ഒന്നും കണ്ണി പിടിക്കുകയല്ലോ. അത് പോട്ടെ, ഈ ശങ്കരൻ തമ്പി സാർ എങ്ങനെ വർഗീയവാദിയാണോ?
മാഡം, അതേ എത്തി.
Good morning sir. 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 Good morning sir.
Morning sir.
Good morning sir.
Good morning. Superintendent Roslin അല്ലേ?
അതെ സാർ.
പുറത്ത് ഈ മാധ്യമ പ്രവർത്തകരുടെ ഒന്ന് രണ്ട് വണ്ടികള് ആര് വിളിച്ചു വരുത്തിയതാ?
അറിയില്ല സാർ. ഒരുപക്ഷെ സാറ് കോടതി ഉത്തരവൊക്കെ സമ്പാദിച്ചു വന്നതിനാൽ സാറിന്റെ ചാർജ് എടുപ്പും ഒരു വാർത്തയാക്കണമെന്ന് അവർക്ക് തോന്നിക്കാണും.
എന്നെ കൊണ്ട് എന്ത് വാർത്തക്കേടാവോ? ആ 24 മണിക്കൂറും വാർത്തകൾ കുത്തി നിറയ്ക്കണ്ടേ? ആരെയും വെറുതെ വിടില്ല വിറ്റകള്. അപ്പോ നല്ല നേരം നോക്കി സീറ്റിലിരിക്കാം അല്ലേ?
ശരി സാർ.
ശുദ്ധികലശമാണോ സർ?
വേണമെങ്കിൽ അങ്ങനെയും കരുതാം.
ഇപ്പോ ഈ ഓഫീസ് മുറി ശുദ്ധികലശം ചെയ്യേണ്ട ആവശ്യം?
ഈ ഇരിപ്പിടത്തിലേക്ക് പുതിയതൊരാൾ വന്നതല്ലേ ഉള്ളൂ.
ഈ ഡിപ്പാർട്ട്മെന്റ് ശുദ്ധികലശമായി ഇതിനെ കാണാമോ?
കുട്ടി, ഞാനൊരു മതവിശ്വാസിയാണ്. ഉന്നതമായൊരു പോസ്റ്റിലേക്ക് എത്തിയപ്പോ എന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ ചെയ്തു. അത് എന്റെ സ്വകാര്യതയാ.
സാറിന് മുമ്പ് ഈ സീറ്റിരുന്ന കരുണാകരൻ സർ, അദ്ദേഹം ഒരു ദളിതനായതുകൊണ്ടാണോ ഈ ശുദ്ധികലശം? ജാതിയെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അത് ഒരു പ്രകൃതി നിയമമാണ്. സസ്യങ്ങളിലും ജന്തുക്കളിലും ജാതിയില്ലേ? ഫലങ്ങളിലും ജാതിയില്ലേ? തുളസിച്ചെടി ജാതിയില്ലേ? എന്തിന് നമ്മളെ തെങ്ങ് തന്നെ എത്ര ജാതിയുണ്ട്? ക്ഷമിക്കണം, എനിക്കല്പം ജോലി തിരക്കുണ്ട്. മാത്രവുമല്ല ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയ സ്ഥലവുമല്ലത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് എന്നെ വിളിച്ചോളൂ.
Thank you sir.
Welcome.
കോടതി ഉത്തരവിലൂടെ PWD chief എഞ്ചിനീയറായ അങ്ങയുടെ സ്ഥാനാരോഹണം ഒരു വാർത്തയാക്കണമെന്ന് ആഗ്രഹിച്ചു. Thank you.
Okay. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന വകുപ്പെന്ന് ഖ്യാതിയുള്ള ഇവിടെ അതിന്റെ തലപ്പത്തെത്തുമ്പോ ആരും ദൈവത്തെ വിളിച്ചു പോകും. ഗംഗയിൽ നിന്ന് ശേഖരിച്ച ജലം വാരണാസിയിൽ പൂജിച്ചതാ. എന്റെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഇതിനകത്ത് തളിച്ചതാ. നമ്മുടെ എല്ലാ സ്റ്റാഫിനെയും ഒന്ന് വിളിക്കൂ, എനിക്ക് അവരോടൊന്ന് സംസാരിക്കണം.
പിന്നെ ഓഫീസർ നമ്മളെത്ര ഇത് കണ്ടിട്ട്.
ആ നിലവിലുള്ള അവസ്ഥയെ പരിപൂർണമായും ഉടച്ചു വാർത്ത് കളയാം എന്ന മിഥ്യാബോധമൊന്നും എനിക്കില്ല. എങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യണം. ലോകം മാറുന്നതും കാലം മാറുന്നതും ആദ്യം അറിയേണ്ടവർ നമ്മളാ. മിസ്റ്റർ തോമസ് അല്ലേ?
അതെ സാർ.
ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങാം എന്ന് ആരും ധരിക്കരുത്. കൈക്കൂലി വാങ്ങരുത്, വാങ്ങിയാൽ പ്രശ്നമാണ്.
അന്നന്ന് തീർപ്പാക്കേണ്ട ഫയലുകൾ അന്നന്ന് തന്നെ തീർപ്പാക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല ചങ്ങാതിയായിരിക്കും ഞാൻ. ജീവിതത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രശ്നങ്ങളുടെയും എല്ലാം പങ്കാളിത്തം ഇഷ്ടപ്പെടുന്ന ചങ്ങാതി.
സാർ,
ഓരോരുത്തരായി നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇപ്പോൾ നമ്മൾ സുഹൃത്തുക്കളാണ്. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ജീവനക്കാർ.
You are right sir.
Mister Ashokan അല്ലേ?
അതെ സർ.
ഇനി ഓരോരുത്തർക്കും അവരവരുടെ സീറ്റുകളിലേക്ക് പോവാം.
സർ, ഏഷ്യ വിഷൻ ചാനലിലെ ഒരു ന്യൂസ് സ്ക്രോൾ ചെയ്ത് വരുന്നു എന്ന് എന്റെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു.
യെസ്, എന്ത് ന്യൂസ്?
നമ്മുടെ ഓഫീസിനെ സംബന്ധിക്കുന്ന എന്തോ ഒന്ന്, സാറ് ചുമതല ഏൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത.
സർക്കാർ ഓഫീസിൽ ശുദ്ധികലശം. PWD chief എഞ്ചിനീയറുടെ ഓഫീസ് ചാണകവെള്ളം തളിച്ച് ശുദ്ധികലശം നടത്തി.
നോ!
പുതിയ ചീഫ് എഞ്ചിനീയർ ശങ്കരൻ തമ്പിയാണ് തനിക്കു മുൻപ് ദളിതനായ കരുണാകരനിരുന്ന കസേര എടുത്തു മാറ്റുകയും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശവിരിപ്പ് മാറ്റുകയും ഓഫീസ് ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്തത്.
കള്ളം, പച്ച കള്ളം.
സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കാലം കഴിഞ്ഞിട്ടും നമ്മുടെ സർക്കാർ സർവീസിന്റെ തലപ്പത്ത് ഇത്തരം ജാതിക്കോമരങ്ങൾ വിലസുന്നു എന്ന ഭയപ്പെടുത്തുന്ന വാർത്തയുടെ ദൃശ്യങ്ങളിലേക്ക്.
ഈ വാർത്ത അസംബന്ധമാണ്, അസംബന്ധം. നിങ്ങൾ ദൃക്സാക്ഷികളാണ്. എന്നെ ചതിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച വാർത്തയാണിത്. ആരാ ഇതിന്റെ പിന്നില്?